ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ബാക്കിൽ കാണില്ലേ വാഴയല്ലോ, അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴിക്കുന്നുണ്ട്. അമ്മേ വാ, വാഴ കൊത്താലോ.
വാ, വാഴയെല്ലാം കൊത്തട്ടെ. എന്താ പറഞ്ഞ കാടല്ലപ്പ, എന്തെങ്കിലും മുള്ളം പന്നിയും പിന്നെ
ഫുള്ള് കാട് പിടിച്ചിന് നമ്മളെ. പിന്നെ ആ മുരിങ്ങയെല്ലാം ഉണ്ട് ഇവിടെ. മാവ് കൊത്തുന്നുണ്ട് അമ്മ. നല്ല മാവല്ല അമ്മേ?
നല്ല മാവ്.
ഇന്നേരെ പകുതി കൊത്തിയേ.
ഞാൻ കൊത്തി വെച്ചതിനു. എന്നാൽ ഇത് പിന്നെ മാവ് കൊത്തിയാല് പിന്നെ ഇനിയും തിരുള് വന്നിട്ട് മാങ്ങ കായ്ക്കും. ഇതുമ്മലിപ്പം മാങ്ങ കായ്ക്കുന്നില്ല, എല്ലാം കാട്. ഇതുമ്മല് വള്ളിയെല്ലാം കഴിക്കുന്നു. ഇത് കൊത്തിയാല് ഇവിടുന്ന് തിരുള് വരും, പിന്നെ എന്നിട്ട് മാങ്ങ കായ്ക്കും. ഇപ്പൊ നമുക്ക് പരീക്ഷിക്കാലോ, കായ്ക്കും എന്തായാലും. ഞാൻ കൊത്തിയാൽ അങ്ങനെയാ, തിരുളെടുക്കൂ. മാവ് പിന്നെ ഇതാവൂല, വളരൂല. വള്ളിയെല്ലാം ഇതിന്റെ മേലെ എല്ലാം വിചാരിക്കൂ, എല്ലാം ശരിയാക്കണം. വയസ്സായില്ലപ്പാ, ഇതായില്ലേ.
ഗൈസ്, അമ്മ കിടന്ന് ഒറ്റക്ക് കൊത്തുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് സഹായിച്ചു കൊടുക്കട്ടെ. ഇതെല്ലാം നമുക്ക് കൊത്തണോ? അപ്പോൾ കുറച്ചെല്ലാം ഞാനും കൊത്തിയിട്ടെല്ലാം ഫുള്ള് വൃത്തിയാക്കട്ടെ കൊടുവ എടുത്തിട്ട്. ഗൈസ്, ഇവിടെ ഒരു മാളം കാണുന്നുണ്ട്. പാമ്പിന്റെ ആണോന്ന് അറിയില്ല, ഒരു മാളം കാണുന്നുണ്ട് ഇവിടെ. കണ്ടിട്ട് പാമ്പിന്റെ ആണെന്ന് തോന്നുന്നു. പാമ്പ് പക്ഷെ ഇങ്ങനെ ആക്കൂല, അറിയില്ല. എന്തെങ്കിലും ആവട്ടെ, നമ്മളതിനെ ഇടങ്ങാറാക്കണ്ട. നമ്മൾ ജീവിക്കുന്ന പോലെ തന്നെ അവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ ഗൈസ്, അമ്മേനെ കുറച്ച് സഹായിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് നമുക്കൊരു വരാം.
പിന്നെ കൊടുവാലിന് മൂർച്ചയുണ്ടെങ്കിൽ വേഗം രണ്ട് കൊത്ത് കൊത്തിയാല് മുറിയും.
ഗൈസ്, ഞാനും അമ്മയും കൂടി ഇതാ ഫുള്ള് ഇതാക്കുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ പകുതി ഇപ്പോൾ ഇതെല്ലാം കൊത്തിയിട്ടുണ്ട്. പക്ഷെ മാവ് കൊത്താനാവുന്നില്ല. മാവെന്ന് വെച്ചാൽ ഇതുണ്ടാ ഉണങ്ങിപ്പോയി. പകുതി അമ്മ കൊത്തിയിട്ടത് ഒരു ദിവസം നോക്കുമ്പോൾ പിന്നെ കൊത്താനാവുന്നില്ല. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് കൊത്തും. എന്തായാലും എന്തായാലും കൊത്തണം. അമ്മയുടെ ഭയങ്കര പണിയിലാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വായെല്ലാം കൊത്തട്ടെ, എന്നിട്ട് വരാം. ഗൈസ്, ഇനി അമ്മ കൊത്തി വെക്കാം. അമ്മ കാണില്ല. നല്ല കട്ടിയാണ്, അതുകൊണ്ട് ആവാത്ത. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ കൊത്തി കഴിഞ്ഞിട്ട് കാണാം. ഇത് കൊത്താൻ ഒരുപാട് ടൈം എടുക്കും. ഗൈസ്, നമ്മളെ പരിപാടി പൂർത്തിയായി. ഇനിയിപ്പോൾ നമുക്ക് ഇനി വീട്ടിൽ നേരെ താഴെ ഇടണം. സംഭവം ഈ മരം വീണിട്ടുണ്ട്. നമുക്കിത് താഴെ ഇടാം.
ആ, അത് തന്നെ.
അതും പൂർത്തിയായി.
അത് പൂർത്തി.
ഇനി ആ വാഴയെല്ലാം നമുക്ക് റെഡിയാക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാം. ഗൈസ്, ഞാനെന്നാ ഇത് കൊത്തിയിട്ടായിരുന്നു വാഴ. അപ്പം അമ്മ വീഡിയോ എടുക്കുന്നുണ്ട്. ഫുള്ള് മുള്ള.
ഇതും കൊത്ത്.
ഗൈസ്, അങ്ങനെ ഒരു വാഴ നമ്മൾ കൊത്തിയിട്ടുണ്ട്.
അത്.
ഇതാ.
ആ.
ഇത് കൊത്താനാ?
ആ, കൊണ്ടേനെ കൊത്ത്.
ഇതൊന്ന് കാണണം.
എല്ലാം കാടാ. കാടെല്ലാം പോയാലേ വൃത്തിയുണ്ടാവും. ഓ, കൊടുവാളിനാണെങ്കിൽ മൂർച്ചവുമില്ല.
അപ്പോൾ ഗൈസ്, നമ്മളെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വാഴയെല്ലാം കൊത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അത് മൊത്തം ഞാൻ കൊത്തിയിട്ട് നമ്മളെ മുരിങ്ങയില്ലേ, മുരിങ്ങ. അപ്പോൾ അതായത് നമ്മൾ വാഴ നേരെ അതിന്മേൽ വീണിട്ട് നോക്കുമ്പോൾ വള്ളി ഇങ്ങനെ, അല്ല വള്ളിയല്ല, ഒടിഞ്ഞായി. കുഴപ്പമില്ല, നമുക്കിനി ഇവിടുന്ന് പറിക്കാം. ഈമേലെ മുരിങ്ങയുണ്ടതാ, അപ്പോൾ സുഖമായിട്ട് പറിക്കാം. അപ്പം അമ്മ ബാക്കിയെല്ലാം കൊത്തുന്നുണ്ട്. ഞാൻ ഇതെല്ലാം ഞാൻ തന്നെ കൊത്തിയിട്ടതാ, ബാക്കിയെല്ലാം അമ്മ കൊത്തുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം കാട് കായ്ക്കാൻ നല്ലതായിരുന്നു. പക്ഷേങ്കിൽ എന്തായാലും മിഷനെല്ലാം ഉണ്ടെങ്കിലാണ് നല്ല. പുല്ലൊന്നുമില്ല മിഷൻ വെച്ച് വെട്ടാൻ, എന്നാലും ഇതെല്ലാം കൊത്തിയിട്ടാൽ കുറച്ച് വൃത്തിയാവും. അപ്പോൾ വേറെ ദിവസം നോക്കിയിട്ടെല്ലാം കൊത്തണം. എനിക്കെല്ലാം കൂടി ഇനി ഷോപ്പിൽ പോകാനെല്ലാം ടൈമായി. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, അക്കൗണ്ട് കൊടുത്തിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അതും കൂടി ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. ഓക്കെ.